സംസ്ഥാനത്ത് കോഴിയിറച്ചി വില ഉയരുന്നു. ഒരു കിലോ കോഴിയിറച്ചിക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപയാണ് വിപണി വില. അതികഠിനമായ വേനൽ മൂലം കോഴി വളർത്തൽ മേഖലയിലുണ്ടായ ദുരിതങ്ങൾ മൂലം ഉൽപ്പാദനം കുറഞ്ഞതാണ് വിലവർധനയ്ക്ക് കാരണമായത്.
തീൻമേശയിലെ ചിക്കൻ വിഭവങ്ങൾ തൊട്ടാൽ ഇനി കൈപൊള്ളും. ഒരു കിലോ ഇറച്ചിക്കോഴിക്ക് നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്താറ് രൂപ വരെയായി. ചിലയിടങ്ങളിൽ വിലയിൽ നേരിയ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനകം സംസ്ഥാനത്ത് കോഴിവിലയിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് രൂപ വരെ വർധനയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇറച്ചിക്കോഴിക്ക് നൂറ് രൂപയിൽ താഴെയായിരുന്നു വില. ആ സ്ഥാനത്താണ് മാസങ്ങൾ കൊണ്ട് അറുപത് എഴുപത് ശതമാനം വില ഉയർന്നിരിക്കുന്നത്. അതികഠിന വേനൽ മൂലം ഉൽപ്പാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണം. ചൂട് കടുത്തതോടെ കർഷകർ കോഴി വളർത്തൽ താൽക്കാലികമായി നിർത്തി. കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ലഭ്യത കുറഞ്ഞു. വേനലിന് മുമ്പ് പരമാവധി ഇരുപത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന ഇറച്ചിക്കോഴി കുഞ്ഞിന് ഇപ്പോൾ ഏതാണ്ട് അൻപത്തെട്ട് രൂപയാണ് വില. ഈ വിലയ്ക്ക് വാങ്ങുന്ന കോഴിക്കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തി വിൽപ്പനയ്ക്കെത്തുമ്പോഴേക്കും ഏകദേശം നൂറ്റി പതിനാല് രൂപ ചെലവ് വരുമെന്ന് ഫാം ഉടമകൾ പറയുന്നു. ചൂട് കാരണം കോഴികൾ കൂട്ടത്തോടെ ചത്തുപോകുന്നതിനാൽ കർഷകർ കോഴി വളർത്തലിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ആയിരം കോഴിക്കുഞ്ഞുങ്ങളിൽ നാൽപ്പത് ശതമാനത്തോളം ചൂട് കാരണം ചത്തുപോകും. പോത്ത്, ആട്, ബീഫ് എന്നിവയ്ക്കും വിലയേറുന്നുണ്ട്. Starvision news, Pala.